അനേകം രാജ്യങ്ങളുടെ ഭാവി ഭാഗധേയത്തെ ബാധിക്കുന്ന അന്താരാഷ്ട്ര കടബാധ്യതകൾ പൂർണ്ണമായല്ലെങ്കിൽ പോലും അതിന്റെ ഗണ്യമായ ഭാഗം ഇളവു ചെയ്യണമെന്ന് Francismarpapa. ജൂബിലി വർഷമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിശ്വശാന്തി ദിനത്തിനായി നൽകിയ സന്ദേശത്തിലാണ് ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രണ്ടായിരം ആണ്ടിലെ ജൂബിലി വേളയിൽ നടത്തിയ ഈ അഭ്യർത്ഥന ആവർത്തിച്ചത്. ചില സർക്കാരുകളും സമ്പന്ന നാടുകളിലെ ചില സ്വകാര്യ സാമ്പത്തിക സ്ഥാപനങ്ങളും പാവപ്പെട്ട നാടുകളുടെ മാനുഷിക വിഭവങ്ങളും പ്രകൃതി വിഭവങ്ങളും യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ വിവേചനരഹിതമായി ചൂഷണം ചെയ്യുന്നതിനുള്ള ഉപാധിയായി വിദേശ കടത്തെ മാറ്റുന്നുണ്ടെന്ന യാഥാർത്ഥ്യം പാപ്പ സന്ദേശത്തിൽ ആവർത്തിച്ചു. പാരിസ്ഥിതിക കടവും വിദേശ കടവും ഒരേ നാണയത്തിന്റെ ചൂഷണ യുക്തിയുടെ രണ്ടു വശങ്ങളാണെന്നും അത് കടപ്രതിസന്ധിയിൽ കലാശിക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. ലോകത്തിന്റെ തെക്കും വടക്കും തമ്മിൽ പാരിസ്ഥിതിക കടം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഈ ജൂബിലി വർഷത്തിന്റെ പ്രചോദനം ഉൾക്കൊണ്ട് വിദേശ കടം ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന് പാപ്പ അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. ഇത് ഐക്യദാർഢ്യത്തിനായുള്ള, എന്നാൽ എല്ലാറ്റിനുമുപരിയായി നീതിക്കു വേണ്ടിയുള്ള അഭ്യർത്ഥനയാണെന്ന് പാപ്പ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാധാനം സംവർദ്ധകമാകുന്ന വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്ന പാപ്പ, കരാറുകളുടെ കുത്തൊഴുക്കുകളിലോ മാനുഷികമായ വിട്ടുവീഴ്ചകളുടെ മേശകളിലോ നിലച്ചു പോകാത്ത യഥാർത്ഥവും ശാശ്വതവുമായ ഒരു സമാധാനമാണ് വിവക്ഷയെന്നും വിശദീകരിച്ചു. എല്ലാ വർഷവും ദൈവമാതാവിന്റെ തിരുനാൾ ദിനമായ ജനുവരി ഒന്നിനാണ് ആഗോള കത്തോലിക്ക സഭ ലോക സമാധാന ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആചരിക്കപ്പെടുന്നത് അമ്പത്തിയെട്ടാം വിശ്വശാന്തി ദിനമാണ്. "ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ, നിന്റെ സമാധാനം ഞങ്ങൾക്ക് നൽകണമേ" എന്നതാണ് പാപ്പ ഈ ദിനാചരണത്തിന്റെ വിചിന്തന പ്രമേയമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രമേയത്തെ അവലംബമാക്കിയുള്ള പാപ്പായുടെ ലോകസമാധാന സന്ദേശം വത്തിക്കാനിൽ പരിശുദ്ധ സിംഹാസനത്തിന്റെ മാധ്യമ കാര്യാലയത്തിൽ പ്രകാശിതമായി. സമഗ്ര മാനവ വികസനത്തിനായുള്ള വത്തിക്കാൻ വിഭാഗത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ മൈക്കൽ ചെർണി, കാത്തലിക് മൊബിലൈസിംഗ് നെറ്റ്വർക്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ക്രിസാൻ വൈലൻകോട്ട് മർഫി, എഞ്ചിനീയർ വീത്തോ അൽഫിയേരി ഫൊന്താന എന്നിവർ സന്ദേശത്തിന്റെ ഉള്ളടക്കം വിശദീകരിച്ചു.